നിർമ്മാണം പൂർത്തിയാക്കി മൂന്ന് വർഷം തികയും മുമ്പ് ഏലപ്പാറയിലെ തോട്ടമേഖലയിലെ ആളുകളുടെ പ്രധാന ആശ്രയമായ ഏലപ്പാറ ഹെലിബറിയ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു. ചില ഭാഗങ്ങളിൽ വലിയ രീതിയിൽ കുഴികളും രൂപപ്പെട്ടു. P M G S Y പദ്ധതിയിൽ നിർമ്മിച്ച റോഡാണ് തകർച്ചയുടെ വക്കിലെത്തിയത്.
ഏലപ്പാറയിലെ തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാന റോഡാണിത്. വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് പി എം ജി എസ് പദ്ധതിയിൽ റോഡിനെ ഉൾപ്പെടുത്തി മൂന്ന് വർഷം മുൻപ് നവീകരിച്ചത്. ഏലപ്പാറ മുതൽ ഹെലിബറിയ വരെയാണ് ഈ റോഡ് നവീകരിച്ചത്. എന്നാൽ നവീകരണം പൂർത്തിയാക്കി മൂന്ന് വർഷം തികയും മുമ്പേ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങി. ചില ഭാഗത്ത് വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ട് കഴിഞ്ഞു.
ഹെലിബറിയ വരെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് മാത്രമല്ല, ആ വെള്ളം ഒഴുകുന്ന മുഴുവൻ റോഡിൽ കൂടിയാണ്. ഓടയെന്ന് പറയുന്ന കാര്യമില്ല പലയിടങ്ങളിലും. അതുകൊണ്ട് അതുപോലെ തന്നെ നിരവധി സ്കൂൾ ബസ്സുകളും കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അനേക വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. അനേക ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരിടം കൂടിയാണ് ഈ എസ്റ്റേറ്റ് മേഖലകളെല്ലാം. പക്ഷേ ഈ റോഡ് ഇത്രമേൽ പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്.
ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യഘട്ടത്തിൽ ചില ഭാഗങ്ങൾ തകർച്ചയുണ്ടായി. അന്ന് വലിയ പ്രതിഷേധം ഉയർന്നതോടെ വീണ്ടും ഈ ഭാഗം ടാർ ചെയ്ത് നവീകരിച്ചിരുന്നു. ഇതുകൂടാതെ റോഡിന്റെ വശങ്ങളിൽ ഓടകളില്ലാത്തതും റോഡ് തകർക്കുന്നതിന് കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഈ റോഡ് തകരും മുമ്പ് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണി ചെയ്ത് ഈ റോഡിനെ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഏലപ്പാറയിൽ നിന്നും ഹെലിബറിയ വഴി ശാന്തിപ്പാലത്തെത്തി ഇവിടെ നിന്നും ചെങ്കരയ്ക്കും കുമളിക്കും വണ്ടിപ്പെരിയാർ, മ്ലാമല എന്നിവിടങ്ങളിൽ എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാവുന്ന റോഡ് കൂടിയാണിത്. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.